നഗര വോട്ടർമാർ നാലടി അകറ്റി നിർത്തിയപ്പോൾ തീരദേശം ചേർത്ത് പിടിച്ചു ശശി തരൂരിനെ. വിശ്വപൗരനിലുള്ള വിശ്വാസം ഒട്ടും കൈവിട്ടില്ല ഗ്രാമപ്രദേശങ്ങൾ. ലത്തീൻ മുസ്ലിം വോട്ടുകൾ ഒന്നാകെ കൈപ്പത്തിയോട് ചേർന്ന് നിന്നു. നാടാർ വോട്ട് തീരെ കിട്ടിയിട്ടില്ലെന്ന് പറയാൻ പറ്റില്ല, കുറച്ചൊക്കെ കിട്ടി. പക്ഷേ NSS പൂർണ്ണമായും കൈവിട്ടു തരൂരിനെ എന്ന് തോന്നുന്നു. വിറപ്പിച്ച് കീഴടങ്ങി രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയാം. ആദ്യ മിനിറ്റ് മുതൽ ഫലം പ്രഖ്യാപിക്കുന്നത് വരെ തരൂരിന്റെ മുന്നിലും പിന്നിലുമായി ഓടി ഓടി നിന്നു രാജീവ്. ഒരു സമയത്തും ചിത്രത്തിലേ ഇല്ലായിരുന്നു പന്ന്യൻ രവീന്ദ്രൻ. ആദ്യം തരൂർ, പിന്നെ രാജീവ്, അങ്ങനെ അങ്ങനെ മാറി മാറി നിന്നു സ്കോർ ബോർഡിലെ ഭൂരിപക്ഷം. ഒരു ഘട്ടത്തിൽ 23,000-ന് മുകളിൽ പോയി ലീഡ്. തൃശ്ശൂരിനൊപ്പം തിരുവനന്തപുരവും കിട്ടിയെന്ന പ്രതീതിയിലേക്ക് BJP പ്രവർത്തകരെത്തി. UDF അണികൾ സങ്കടക്കടലിലേക്ക് വഴുതി വീണെങ്കിലും തരൂരും മറ്റു നേതാക്കളും അപ്പോഴും പ്രതീക്ഷയിലായിരുന്നു. അത് തെറ്റിയതുമില്ല. നഗരത്തിലെ പൂജപ്പുരയും തിരുമലയും നാലാഞ്ചിറയും കുടപ്പനക്കുന്നും കഴക്കൂട്ടവും കാര്യവട്ടവുമൊക്കെ എണ്ണിയ സമയത്താണ് രാജീവ് ചന്ദ്രശേഖർ ലീഡ് ഉയർത്തിയത്. കുറച്ചു സമയം അങ്ങനെ നിലനിർത്താൻ പറ്റിയെങ്കിലും അവസാനം മണക്കാടും ബീമാപ്പള്ളിയും പൂന്തുറയും പൊഴിയൂരും വിഴിഞ്ഞവുമൊക്കെ എത്തിയപ്പോൾ ചിത്രം മാറി. പിന്നീട് തരൂരിൻ്റെ ഉയർത്തെഴുന്നേൽപ്പാണ് കണ്ടത്. വിജയപ്രഖ്യാപനത്തിലാണ് അത് അവസാനിച്ചത്. UDFന്റെ വിജയം എന്നതിനപ്പുറം ശശി തരൂരിൻ്റെ വ്യക്തിപരമായ നേട്ടമായി കൂടി ഇതിനെ കാണാം. തിരുവനന്തപുരം, കോവളം, നെയ്യാറ്റിൻകര, പാറശാല മണ്ഡലങ്ങളിൽ തരൂർ ഭൂരിപക്ഷം നേടി. നേമത്തും വട്ടിയൂർക്കാവും കഴക്കൂട്ടത്തും രാജീവ് ചന്ദ്രശേഖരനായിരുന്നു ലീഡ്. കഴിഞ്ഞ തവണ കോവളം, നെയ്യാറ്റിൻകര, പാറശാല മണ്ഡലങ്ങളിൽ രണ്ടാമത് വന്ന LDF ഇത്തവണ പാറശാലയിൽ മാത്രമാണ് സെക്കൻഡ് പൊസിഷനിലെത്തിയത്. ഓരോ ഇലക്ഷനിലും പടവലങ്ങ പോലെ താഴേക്ക് വളരുന്ന അവസ്ഥ. അവസാന ലാപ്പിൽ അടിച്ചു കയറുമെന്ന പ്രതീതി സൃഷ്ടിക്കാൻ LDF കഴിഞ്ഞതിൻ്റെ ചെറിയ നേട്ടം പന്നിന് കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ C ദിവാകരന് കിട്ടിയതിനേക്കാൾ കുറച്ചധികം വോട്ട് തീര ഗ്രാമപ്രദേശങ്ങളിൽ നിന്ന് നേടി. അത് പക്ഷേ രണ്ടാം സ്ഥാനത്തെത്താൻ പോലും പറ്റുന്ന അത്രയ്ക്കുണ്ടായിരുന്നില്ല. 7 നിയമസഭാ മണ്ഡലങ്ങളിലും LDFന് MLA-മാരുള്ളപ്പോഴാണ് വീണ്ടും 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 LDF മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുന്നതെന്ന് ഓർക്കണം.